ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ ഏതായാലും തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനിയാണ് കേട്ടോ. അപ്പൊ നയനി ഇങ്ങനെ കിടക്കുകയാണ്, ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ വീണ്ടും നമ്മുടെ ആദർശ് വരുന്നു, നയനിയോട് സംസാരിക്കുന്നു. കുറേ ദിവസങ്ങളായല്ലേ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ബോറായി തുടങ്ങിയെന്ന് എനിക്കറിയാം. പക്ഷേ നാളെയും അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെയാണ് രാവിലെ തുടങ്ങും, രാവിലെ അല്ല തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. അങ്ങനെ നയന പറയുന്നു, നയനയല്ല ആദർശ് പറയുന്നു, നിനക്ക് വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഞാൻ വിഷമിക്കുന്നത്, ഞാൻ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇനി അങ്ങനെ തുടങ്ങുമെന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ, അങ്ങനെ ഒരു ദിവസം വരികയാണെങ്കിൽ അത് ദൈവം എനിക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ദിവസമായിട്ടേ ഞാൻ കാണത്തുള്ളൂ ആദർശേട്ടാന്ന് പറയുമ്പം, നീ വേറൊരു കാര്യം അറിഞ്ഞോ, അനാമിക വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അനാമിക വീണ്ടും ഇറങ്ങിപ്പോയത് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നയനി ചോദിച്ചു, അയ്യോ വീണ്ടും അനി പ്രതിസന്ധിയിലായോ? ആ അനിയുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാ. അവനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുപോലെ എനിക്ക് വിഷമം തോന്നുക. അതുപോലെ ഒരു നല്ലൊരു ജീവിതം അവന് കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ അവന് ഒരു നല്ല ജീവിതമല്ല കിട്ടിയിരിക്കുന്നത്. നന്ദു ആണ് അവനെ വിവാഹം കഴിച്ചി കഴിച്ചിരുന്നത് എങ്കിൽ അവന് ഏറെ സന്തോഷം ഉണ്ടായിരുന്നേനെ ഇപ്പം. പക്ഷെ എന്ത് ചെയ്യാനാണ്, നീയും അതിലൊരു ഭാഗമായിട്ട് മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇനിയും എന്നെ അത് അങ്ങനെയൊന്നും പറഞ്ഞ് വേദനിപ്പിക്കാതെ ഒരിക്കലും നന്ദുവിനെ ഞാൻ അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവരില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ അനിയ അനിയത്തിയും ചേച്ചിയും ഒന്നും അത് ആഗ്രഹിക്കുന്നില്ല. ചിലപ്പം നന്ദുവിൻ്റെ മനസ്സൊരു ഒരു പക്ഷേ ഒന്ന് ആഗ്രഹിച്ചേക്കാം. പക്ഷെ അവളെ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അനാമികേനെ അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. അവര് ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് അനിയോട് എങ്ങനെയെങ്കിലും ഒക്കെ പറഞ്ഞ് അനാമികയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആദർശേട്ടൻ ശ്രമിക്കണം. ആദർശേട്ടൻ തന്നെ അതിന് മുൻകൈ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഞാനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കിടയിൽ അങ്ങനെ ഒരു സ്നേഹം ഉണ്ടാകണ്ടേ. നമ്മൾ തമ്മിൽ ആദ്യം വഴക്കൊക്കെ ആയിരുന്നു, അന്നൊന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റത്തൂലായിരുന്നു. പക്ഷേ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. നീ എവിടെ നിന്നാലും നീ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ആ പെൺകുട്ടി. പ്രായത്തിന്റെ പക്വത പോലും അതിനില്ല. പത്തിരുപത്തിമൂന്ന് വയസ്സായല്ലോ, ഏതായാലും നിന്നെക്കാളും ഒരു വയസ്സിന് രണ്ട് വയസ്സിന് ഇളയതാണെന്നല്ലേ ഉള്ളൂ. ആ ഒരു പക്വതയെങ്കിലും വേണമല്ലോ. ഏതായാലും ആ കാര്യങ്ങളൊക്കെ അങ്ങ് പോട്ടെ. ഇനിയിപ്പം എൻ്റെ അമ്മയുടെ കാര്യവും ഞാൻ ചിന്തിക്കുന്നത്. അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ കരൾ മാറ്റ ശസ്ത്രക്രിയയൊക്കെ സക്സസ് ആയിട്ട് നടന്നു. ഇനിയിപ്പം എല്ലാം തിരിച്ചറിയുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക നയനെ. എൻ്റെ അമ്മ എല്ലാം അറിയണം. ആ കരൾ കൊടുത്ത പെൺകുട്ടി നീയാണെന്നും അതുപോലെ ഇപ്പൊ എൻ്റെ അമ്മയുടെ ജീവൻ നിലനിൽക്കുന്നത് നിന്റെ ഒരു സഹായം കൊണ്ടും നിന്റെ ഒരു ദാനം കൊണ്ടും മാത്രമാണെന്ന് അറിയണമെന്ന് പറഞ്ഞപ്പോ ആദർശേട്ടാ അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും ഞാൻ പിന്നെ അനന്തപുരി തറവാടുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. അങ്ങനെ ഒരിക്കലും ആരും പറഞ്ഞറിയേണ്ടതോ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞ സ്നേഹിപ്പിക്കേണ്ടതോ അല്ല അമ്മേനെ. അമ്മയ്ക്ക് തന്നെ എന്നോട് സ്നേഹം തോന്നേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങളേറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയുടെ അച്ഛൻ വരികയാണ്. അനിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അങ്ങനെ ദേവയാനിയുടെ കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ അച്ഛന് പറയാനുള്ള ഏക കാര്യം എന്ന് പറഞ്ഞാൽ അനിയെക്കുറിച്ചാണ്. അപ്പൊ അനിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല ജയേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. അവനൊരു നല്ല കുടുംബജീവിതം ഉണ്ടാവണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് അങ്ങനെ ഒരു ജീവിതം നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്. അതുപോലെ തന്നെ ആദർശും അഭിയും ഒക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ എൻ്റെ മകൻ മാത്രം ഒരു കുടുംബം അല്ലാതെ ജീവിക്കുന്നത് കാണുമ്പം എനിക്ക് സങ്കടം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ജയൻ പറയുന്നുണ്ട്, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ആദർശിന്റെ കുടുംബം ഇപ്പം നിനക്കറിയാലോ, ഒരു നല്ലൊരു ഒരു നല്ല ഭാര്യയായിട്ടും നല്ല മരുമകളായിട്ടും നല്ലൊരു കുടുംബസ്ഥയായിട്ടൊക്കെ നമ്മുടെ നയനയെ കരുതാം. പിന്നെ നവ്യ അങ്ങനെയൊന്നും അല്ലായിരുന്നുവെങ്കിലും ഇപ്പം നവ്യക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നവ്യ ഇപ്പൊ ഒരുപാട് മാറി, ഇപ്പൊ നവ്യ ഒരുപാട് മാറി, ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നയനെ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം രണ്ടും സേഫാണ്. ഇനിയിപ്പോ സേഫ് ആക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ ജീവിതമാണ്. മറ്റു രണ്ടുപേരും നല്ലതുപോലെ ജീവിക്കുമ്പം അനിയുടെ ജീവിതം ഇങ്ങനെ സ്പോയിലായി പോകുന്നത് കാണാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വേറൊന്നുമല്ല ചെയ്യേണ്ടത്, രണ്ടുപേരെ മാക്സിമം എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കാനാണ് നോക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ അച്ഛൻ പറയുകയാണ്, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ അനാമികയുടെ അമ്മയും അച്ഛനും അത്രയ്ക്ക് നല്ലവരൊന്നും അല്ല. മകളെ അങ്ങനെ അവിടെ കൊണ്ടു നിർത്തുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ല. മകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി കൊടുത്ത് പറഞ്ഞ് വിടേണ്ടവരാണ് അവിടെ കൊണ്ടു നിർത്തി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും വഷളാക്കിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ജയൻ നേരെ പോവുകയാണ്. അപ്പം അനിയുടെ അച്ഛൻ ജയനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് അനിയെ മനസ്സിലാക്കണം, അവനെ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കി അനാമികനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആദ്യം മൂർത്തിനെയും വസുന്ധരേനെയും കാണിക്കുന്നു. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ ക്ഷേമാന്വേഷണം തന്നെ നടത്തുന്നു. അപ്പൊ ദേവയാനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഏതായാലും കരള് കൊടുത്തല്ലോ, അങ്ങനെ ഒരു ഒരു കുട്ടി കരൾ കൊടുക്കാൻ തയ്യാറായതുകൊണ്ട് വേറെ പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മൂർത്തി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ആ കരള് കൊടുത്ത ആ പെൺകുട്ടീനെ എനിക്ക് കാണണം, കാരണം വേറൊന്നുമല്ല, ആ കുട്ടിക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ആ കുട്ടിക്ക് ഏത് തരത്തിലായിക്കോട്ടെ, അത് പൈസ ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജയൻ അവിടെയും പറയുന്നില്ല നമ്മുടെ നയനയാണ് സഹായം ചെയ്തു കൊടുത്തത് എന്ന്. അപ്പൊ ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ജാനകി വരുന്നത്. അപ്പം ജാനകി വന്ന് ജയനോട് പറയുകയാണ്, ജയേട്ട എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ജയേട്ടൻ ഒന്ന് ചിന്തിച്ചു നോക്ക്, എൻ്റെ മകന്റെ ജീവിതം ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുമ്പം ജാനകി പറയുന്നതൊക്കെ ശരിയാണ്. ജാനകിയുടെ മകന്റെ ജീവിതം കളയുന്നതിലെ ഒരു പങ്ക് ജാനകിക്കും കൂടെ ഉണ്ട്. ജാനകി, ഒരു കാര്യം നീ ചിന്തിക്കണം. ഏഹ് ഒരിക്കലും നമ്മുടെ അനി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അനി ഇങ്ങനെയൊക്കെ ആകണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ജാനകി നീ ഒന്ന് ചിന്തിക്കണം എന്ന് പറയുമ്പം എനിക്കറിയാം, അല്ലെങ്കിലും ഏട്ടൻ സപ്പോർട്ട് ചെയ്യുന്നത് ഏട്ടന്റെ മരുമകളെയാണല്ലോ, അങ്ങനെയല്ലേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. എല്ലാവരും അവളെ പറഞ്ഞ് മയക്കി വെച്ചേക്കാണല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏടത്തിക്ക് ഏടത്തിക്ക് കരള് കൊടുത്ത് ആ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടീനെയൊക്കെ നിങ്ങൾ പുകഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുകയോ ആ പെൺകുട്ടിക്ക് നല്ല മനസ്സാണെന്ന് പറഞ്ഞ് നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ന്യായം ഉണ്ടെന്നെങ്കിലും പറയാം. അവള് രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ വന്ന് ചുമ്മാ വാതിൽ ഐസിൽ ഇങ്ങനെ വാതിക്ക കുത്തിയിരിക്കുന്നത് നിങ്ങൾ എന്തിനാ അവന് അവളെ ഇങ്ങനെ താങ്ങി പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ജലജയും വന്നിട്ട് പറയുകയാണ്, ആ അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ജാനകി പറഞ്ഞ ശരിയാ, എന്തിനാ എന്തിനാ വെറുതെ അവൾ അവിടെ താങ്ങി പിടിച്ചിരിക്കുന്നത്? എന്തിനാന്ന് എനിക്കറിയാം, എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റണം. അവളിങ്ങനെ ഓരോരുത്തരുടെ സിമ്പതി പിടിച്ചു പറ്റി പറ്റിയാണല്ലോ അച്ഛൻ്റെ അമ്മയുടെയും അച്ഛനും അമ്മയ്ക്കും അവളെ ഇപ്പം ഏതാണ്ട് വലിയതാണെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത് അതുകൊണ്ട് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പം അവൾക്ക് ഏടത്തിയുടെ സിമ്പതി പിടിച്ചു പറ്റണം. ഏടത്തിയുടെ അടുത്ത് ഇങ്ങനെ കാവലിരുന്ന് കാവലിരുന്ന് ലാസ്റ്റ് ഏടത്തിനെ കൊണ്ട് പറയിപ്പിക്കണം, ഏടത്തിയുടെ സ്നേഹം പിടിച്ചു വാങ്ങണം. അതിനുള്ള അവളുടെ അടവല്ലേ ഇത്, എനിക്കറിയാം ജയ എന്നിങ്ങനെ ജലജയും പറഞ്ഞപ്പോഴത്തേക്കും മിണ്ടാതിരിക്കുന്നുണ്ടോ ജലജ? നീ നിന്റെ മകനെ ആദ്യം നന്നാക്കാൻ നോക്ക്, എന്നിട്ട് നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതി. ആദ്യം നീ നിന്റെ മകന്റെ ജീവിതം ശരിയാക്കാൻ നോക്ക്. പിന്നെ എനിക്ക് ജാനകിയോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, അനിയുടെ ജീവിതം നന്നായിട്ട് പോണെങ്കിൽ ജാനകി നീയും കൂടെ വിചാരിക്കണം. പിന്നെ എങ്ങനെയെങ്കിലും അനാമികേനെ പറഞ്ഞ് തിരികെ കൊണ്ടുവരാന്ന് വെക്കാം, പക്ഷേ നീയൊക്കെ കൂടി ആ പെണ്ണിന്റെ ജീവിതവും കൂടെയാണ് നശിപ്പിക്കുന്നത്. നീയൊക്കെ കൂടി നയനയെ കുറ്റം പറഞ്ഞ് നയനയുടെ ഓരോരോ കുറ്റവും കുറവൊക്കെ എടുത്ത് കാണിക്കുമ്പം അനാമികയ്ക്ക് വീണ്ടും ആ നയനയോടും അതുപോലെ തന്നെ നവ്യയോടൊക്കെ ദേഷ്യം വരും. അതിനനുസരിച്ച് ഈ നയനയും നവ്യയും ഒക്കെ ഏടത്തിയുടെ സ്ഥാനത്ത് കാണുന്ന അനിയോടും ദേഷ്യം വരും. ഇത് തന്നെയല്ലേ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. അപ്പൊ ആരാ ആരാ ജീവിതം തൊലയ്ക്കുന്നത്? ജാനകി, നീയൊക്കെ തന്നെയാണ് നിന്റെ മകന്റെ ജീവിതം തൊലയ്ക്കുന്നത്. പിന്നെ ഞാൻ സംസാരിക്കാനുള്ളത് സംസാരിക്കാം. ഈ വീട്ടിലെ ഒരു മൂത്തയാള്, ഒരു കാർന്നോര് എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തേ പറ്റൂ, ഞാൻ ചെയ്യാം, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നീയൊക്കെ ഒന്ന് വിചാരിച്ചോ, നീയൊക്കെ വിചാരിക്കുന്നതിലപ്പുറം ഒരു നല്ല മനസ്സുണ്ട് നയനയ്ക്ക്. അതൊക്കെ എന്തെങ്കിലും നീയൊക്കെ അറിയുമ്പോ ഉണ്ടല്ലോ, നീയൊക്കെ കേറിയിരിക്കുന്ന ഈ കൊമ്പ് ഒടിഞ്ഞ് താഴെ വീഴും. അപ്പം അനന്തപുരിക്കാരൊന്നും വലിയ ആൾക്കാരൊന്നും അല്ല. നയനയുടെ ആ ഒരു സ്ഥാനത്ത് നമ്മളൊക്കെ വെറും പുഴുക്കളായി പോകുമെന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടോണ്ട് ജലജയും ദേവയാനിയും കണ്ണി കണ്ണി നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്. ഇന്ന് കുറച്ച് തിരക്കായി പോയി. നമുക്കിവിടെ കുറച്ച് കരോളും പാർട്ടിയും ഗാന ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി പോയേക്കായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സ്പീഡിലൊക്കെ പറഞ്ഞു പോയത്. അപ്പോൾ നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ കാണും. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥ നമ്മൾ ഇന്ന് ഇട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ബിസിയായി പോയി. നമുക്കിനി ഒരു രണ്ട് മൂന്ന് ദിവസം കുറച്ച് ബിസിയാണ്. കാരണം നമുക്കും ആഘോഷിക്കാൻ പറ്റുന്ന ദിവസങ്ങളാണല്ലോ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അതിപ്പം മതമോ ജാതിയോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെല്ലാവരും ഇപ്പം എല്ലാവരും ആഘോഷിക്കാറുണ്ട്. ഓണവും ക്രിസ്മസും വിഷുവും ഒക്കെ ആഘോഷിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ ആഘോഷമൊക്കെ വേണമല്ലോ. അപ്പം ഞാനപ്പോൾ അതിൻ്റെ ഒരു ആഘോ ആഘോഷത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് പോയിട്ട് വന്നതാണ്. അപ്പം അതിനിടയിൽ എന്നെ കാത്തിരിക്കുന്ന ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ നമ്മുടെ ഈ കഥ എന്ന് പറയുന്നത്. അവരത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ വന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ചിലർ പറയുന്നുണ്ടായിരിക്കും നീ വന്നില്ലെന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലടി എന്നൊക്കെ പറയുന്നവരും കാണുമായിരിക്കും. പോട്ടെ, സാരമില്ല. നല്ല കമൻറ്റ് ഇടുന്നവരും അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ കാണുന്നു കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.